വയലാർ അവാർഡിനെ കുറിച്ചുള്ളൊരു സാഹിത്യ പ്രശ്നോത്തരിയാണ് ഇന്നത്തെ വീഡിയോയിൽ. ഏത് കവിയുടെ ഓർമ്മയ്ക്കായാണ് വയലാർ പുരസ്കാരം നൽകുന്നത്? വയലാർ രാമവർമ്മ. ആദ്യമായി വയലാർ അവാർഡ് നൽകിയ വർഷം 1977. ആർക്കാണ് ആദ്യത്തെ വയലാർ അവാർഡ് ലഭിച്ചത്? ലളിതാംബിക അന്തർജനം. ആദ്യത്തെ വയലാർ അവാർഡ് ലഭിച്ച കൃതി അഗ്നിസാക്ഷി. ഏത് ദിവസമാണ് വയലാർ അവാർഡ് നൽകുന്നത്? ഒക്ടോബർ 27. നിലവിലെ പുരസ്കാര തുക എത്രയാണ്? 1,00,000 രൂപ. വയലാർ അവാർഡിൽ നൽകുന്ന ശില്പമുണ്ടാക്കുന്നത് ആരാണ്? കാനായി കുഞ്ഞിരാമൻ. 2014 വരെ വയലാർ അവാർഡ് തുക എത്രയായിരുന്നു? 25,000 രൂപ. രണ്ടാമത്തെ വയലാർ അവാർഡ് ലഭിച്ചത് ആർക്ക്? PK Balakrishnan. രണ്ടാമത്തെ വയലാർ അവാർഡ് ലഭിച്ച കൃതി ഏത്? ഇനി ഞാൻ ഉറങ്ങട്ടെ. MTയുടെ ഏത് നോവലിനാണ് വയലാർ അവാർഡ് ലഭിച്ചത്? രണ്ടാമൂഴം. 1991 വയലാർ അവാർഡ് ലഭിച്ച കൃതി ഗുരുസാഗരം. എഴുതിയത് OV Vijayan. Sara ജോസഫിന്റെ ആലാഹയുടെ പെൺമക്കൾക്ക് വയലാർ അവാർഡ് ലഭിച്ച വർഷം 2004. ഡോക്ടർ M ലീലാവതിക്ക് വയലാർ അവാർഡ് കിട്ടിയ കൃതിയേത്? അപ്പുവിന്റെ അന്വേഷണം 2007. 2017 വയലാർ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? TD Ramakrishnan Sugandhi എന്ന ആണ്ടാൾ ദേവനായകി എന്ന കൃതിക്കാണ് അവാർഡ് ലഭിച്ചത്. മാന്തളിരിലെ 20 കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ എഴുതിയത് ആരാണ്? ബെന്യാമിൻ. ഈ കൃതിക്ക് 2021 വയലാർ അവാർഡ് ലഭിച്ചു. KR മീരയ്ക്ക് വയലാർ അവാർഡ് ലഭിച്ച വർഷമേത്? കൃതിയേത്? 2014 ആരാച്ചാർ. ഒരു വിർജീനിയൻ വെയിൽക്കാലം എഴുതിയത് ആരാണ്? ഏഴാച്ചേരി രാമചന്ദ്രൻ. 2020 വയലാർ അവാർഡ് ലഭിച്ചു. S ഹരീഷിന്റെ മീശയ്ക്ക് അവാർഡ് കിട്ടിയ വർഷം 2022. 2023-ലെ വയലാർ അവാർഡ് ലഭിച്ചത്? ശ്രീകുമാരൻ തമ്പി. 2023-ലെ വയലാർ അവാർഡ് ലഭിച്ച കൃതി ഏതാണ്? ജീവിതം ഒരു പെൻഡുലം.